മാഷെ പറ. ആ കോയാക്ക തന്നെയാണ്. യൂസ്ഫിന്റെ കുട്ടിന്റെ എത്ര കൊടുത്തു പറഞ്ഞ് ചോച്ചും പാത്രം അത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ മൈമൂനാന്റെ ബാഗ് ആ കട്ടുകൊടുത്തതാണ്. പക്ഷെ ആൾക്കാരോട് അങ്ങനെ പറയണ്ട. ആ ആ ഓനെ പുറം ഞാൻ പൊളിച്ചോളാം മാഷെ, അത് നോക്കണ്ട. സൈനാത്ത, ആ സൈനാന്റെ കുട്ടിന്റെ കൊട, സൈനാന്റെ കൊട ഇന്ന് അന്തിക്ക് ഞാൻ കൊണ്ടേ കൊടുത്തോളാം. മറ്റോലത്തെ കോല് ഇവിടെ ഒന്ന് വാങ്ങിക്കോട്ടെ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ അതിന്റെ ലീസ്റ്റ് ഉണ്ടാക്കി വെച്ചാൽ മതി. എല്ലാ സാധനവും കട്ട് കൊടുത്തതാന്ന് പറയരുത് നാട്ടുകാരോട്. കൊമ്പക്കാട്ടുകാർക്കല്ല അതിന്റെ മാനക്കേട്. ആ ഓന്റെ പുറം ഞാൻ.
നിങ്ങളല്ല ജയിച്ചേ, ഞാനാ ജയിച്ചേ. ഞാൻ കളിച്ചല്ല.
കുഞ്ഞാപ്പോ, ഈ സ്കൂളത്തെ സകല കുട്ടികളും സാധനങ്ങൾ കട്ടുകൊടുന്നിക്കേ ചേട്ടേ.
എന്റെ കളി കഴിഞ്ഞോ?
എവിടുത്തത്? പറഞ്ഞത് സകല കുട്ടികൾക്ക് കട്ടുകൊടുന്നൊക്കെ ഏരപ്പേ.
എന്റെ സ്കൂളത്തെ സകല കുട്ടികൾ സ്കൂൾ തുറന്നപ്പോ യാറ ഹൈപ്പർ പറഞ്ഞ കടയിൽ നിന്ന് ഫുള്ള് വാങ്ങി കൊടുത്തിക്കണേ. നിങ്ങളോട് ഞാൻ വാങ്ങി തരാൻ പറഞ്ഞ വാങ്ങിയെന്നോ? പിസ്ക തന്തായിട്ട് നടക്കല്ലേ.
പിസ്കന്നാന്റെ വാപ്പ.
ആനെ പറഞ്ഞ കൊമ്പക്കാട് കോഴി.
ഇപ്പാന്റെ കുട്ടി കട്ടുകൊടുത്തിരിച്ച ആകെ ഒരു സാധനം ഇഷ്ടപ്പെട്ടത് സൈനാത്താന്റെ പേരക്കുട്ടിന്റെ കൊട കട്ടുകൊടുന്നല്ലോ, അത് ഞാൻ കൊണ്ടേ കൊടുത്തോണ്ട്, ബാക്കിയുള്ളതൊക്കെ ഇജ്ജ് കൊണ്ടേ കൊടുത്തോണ്ട്. ഇന്ന് ഇപ്പാന്റെ കുട്ടിക്ക് യാറ ഹൈപ്പർ പോയിക്കാണ്ട് സ്കൂൾക്ക് വേണ്ട സകല സാധനവും എന്റെ വക. അയിമഞ്ഞ് കൊമ്പങ്ങാട് പോയടത്ത് വലിഞ്ഞാലും വേണ്ടില്ല.
സൈനാത്തന്റെ കൂടെ കട്ടോണ്ടാണ്.
സ്കൂളിൽ.